ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് അപ്പസ്തോല പ്രവർത്തനങ്ങൾ 13:39, വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി അവയിൽ നീതീകരണം ലഭിക്കും. നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വിശ്വാസം പ്രധാനമാണ്. വിശ്വസിക്കുന്നെങ്കിൽ ഒരു നീതീകരണം ഉണ്ട്, അത് നിന്റെ കർത്താവ് വഴി തന്നെ. നാം അറിയാതെ നമ്മുടെ ഭാഗത്തേക്ക് നീതിയെത്തും. നീതിയോടെയേ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. കാരണം ദൈവമാ ഒപ്പം നിൽക്കുന്നത്. എങ്കിൽ വിശ്വസിക്കാം, നീതിയോടെ മുന്നോട്ട് പോകാൻ ദൈവം കൂടെ നിൽക്കുമെന്ന് വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി അവയിൽ നീതീകരണം ലഭിക്കും. ഏത് കാര്യവുമാകട്ടെ, നിന്റെ ഭാഗത്തേക്ക് നീ അറിയാതെ ഒരു നീതി എത്തുന്നെങ്കിൽ അത് നിന്റെ ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. നിനക്ക് വേണ്ടി നിലകൊള്ളുന്ന നിന്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.